ഡിവൈഎഫ്ഐ ഉപ്പുതറയിൽ സമരസംഗമം സംഘടിപ്പിച്ചു. ഡിവൈഎഫ്ഐ ഏലപ്പാറ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പരിപാടി നടന്നത്. എസ്എഫ്ഐ കേന്ദ്ര കമ്മിറ്റി അംഗം ടോണി കുര്യാക്കോസ് സമരസംഗമം ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങൾക്ക് വേണം ജോലി, ഞങ്ങൾക്ക് വേണം മതേതര ഇന്ത്യ എന്ന മുദ്രാവാക്യം ഉയർത്തിയാണ് ഡിവൈഎഫ്ഐ സമരസംഗമം ഉപ്പുതറയിൽ സംഘടിപ്പിച്ചത്. ഭാരതത്തിന്റെ 79-ാം സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ചാണ് സമരസംഗമം സംഘടിപ്പിച്ചത്. ഉപ്പുതറ ടൗണിൽ സംഘടിപ്പിച്ച സമരസംഗമം എസ്എഫ്ഐ കേന്ദ്ര കമ്മിറ്റി അംഗം ടോണി കുര്യാക്കോസ് ഉദ്ഘാടനം ചെയ്തു.
കൂടി ഈ രാജ്യത്തിന് വേണ്ടി പൊരുതുവാൻ തയ്യാറായ, സ്വന്തം ജീവിതം പോലും പണയം വെക്കുവാൻ വേണ്ടി തയ്യാറായിട്ടുള്ള സമരസേനാനികൾക്കാണ് അവിടെ ഇടമുള്ളത്. അവിടെ ആർഎസ്എസിന് ഇടമില്ല. അതുകൊണ്ട് ആർഎസ്എസ് ആ ചരിത്രത്തെ തിരുത്തുവാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ ചരിത്രത്തെ പറ്റി പഠിപ്പിക്കുമ്പോൾ അവിടേക്ക് ബ്രിട്ടീഷുകാർക്ക് മാപ്പെഴുതി കൊടുത്ത, ബ്രിട്ടീഷുകാരുടെ കാൽ നക്കിയ വി.ഡി. സവർക്കറുടെ പേര് കൂടി പഠിക്കേണ്ട ഗതികേടിലേക്ക് നമ്മുടെ രാജ്യത്തെ വിദ്യാർത്ഥികൾ മാറിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ ചരിത്രത്തിൽ നിന്ന് പതിയെ പതിയെ മഹാത്മാഗാന്ധിജിയും പതിയെ പതിയെ ജവഹർലാൽ നെഹ്റുവുമെല്ലാം മാറിക്കൊണ്ടിരിക്കുകയാണ്. അവിടേക്ക് പതിയെ പതിയെ ഗോൾവാക്കറും പതിയെ പതിയെ വി.ഡി. സവർക്കറുമെല്ലാം കടന്നു കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിൽ വർഗീയവൽക്കരിക്കുവാൻ വേണ്ടി, ചരിത്രത്തെ തിരുത്തുവാൻ വേണ്ടിയിട്ടുള്ള വലിയ ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ് പ്രിയപ്പെട്ട.
ഉപ്പുതറ ടൗണിൽ നൂറുകണക്കിന് പ്രവർത്തകർ അണിനിരന്ന പ്രകടനവും നടന്നു. പ്രകടനത്തിന് ശേഷം നടന്ന പൊതുയോഗത്തിൽ ഡിവൈഎഫ്ഐ പശുപ്പാറ മേഖലാ സെക്രട്ടറി പി.ആർ. സനീഷ് അധ്യക്ഷനായിരുന്നു. അഫ്സൽ മുഹമ്മദ്, എബിൻ ബേബി, പി.ബി. വിജേഷ്, ജയ്മോൾ രാജേഷ്, രതീഷ് ആർ എന്നിവർ സംസാരിച്ചു. IDUKKIVISION NEWS, Upputhara.